Kozhikode വേദവ്യാസ സൈനിക സ്കൂൾ ഹോസ്റ്റലിൽ നിന്നും ചാടിപ്പോയ വിദ്യാർത്ഥിയുടെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ബീഹാർ സ്വദേശിയായ പതിമൂന്നുകാരൻ സംസ്കാർ കുമാറിനെ കാണാതായിട്ട് ഇന്നേക്ക് അഞ്ചു ദിവസമായി. രാഹുൽ കെ ബി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ, ഇപ്പോൾ ലഭ്യമായിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് എന്താണ് മനസ്സിലാകുന്നത്? കുട്ടിക്കായിട്ടുള്ള തെരച്ചിൽ എങ്ങനെയാണ് നടക്കുന്നത്?
അക്ഷയ, തിങ്കളാഴ്ചയാണ് കുട്ടിയെ കാണാതാകുന്നത്. പുലർച്ചെ ഒരു മണിയോടുകൂടിയാണ് സ്കൂളിന്റെ ഹോസ്റ്റലിൽ നിന്ന് കുട്ടി ചാടിപ്പോയത്. അത് തന്നെയും അതിസാഹസികമായാണ്. കുട്ടി ഹോസ്റ്റലിന്റെ ഒന്നാം നിലയിൽ നിന്നും കേബിളിൽ പിടിച്ചിറങ്ങി ഒപ്പം തന്നെ താഴേക്ക് വലിച്ചെറിഞ്ഞ കിടക്കയിലേക്ക് ചാടുകയായിരുന്നു. കുട്ടി Kozhikode റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരുന്നു എന്ന് പോലീസ് നേരത്തെ തന്നെ കണ്ടെത്തിയതാണ്. അതിനുശേഷം ഏതായാലും പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി എന്ന് സ്ഥിരീകരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ കൂടിയാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുള്ളത്. കുട്ടി കേരളം വിട്ടുപോയി എന്ന വിവരം കൂടി പോലീസ് ഏതായാലും ഈ ഒരു ഘട്ടത്തിൽ സ്ഥിരീകരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി പൂനെയിലേക്കും, ബീഹാർ സ്വദേശിയായ കുട്ടിയാണ്, പതിമൂന്ന് വയസ്സുകാരനാണ്. ബീഹാർ, ജാർഖണ്ഡ് സംസ്ഥാനങ്ങളിലേക്കും പോലീസിന്റെ നടക്കാവ് പോലീസിന്റെ അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. കുട്ടിയുടെ രക്ഷിതാക്കൾക്കും ഇതുവരെ ഇതുവരെയുമായി കുട്ടി എങ്ങോട്ട് പോയി, എവിടെയാണെന്ന് സംബന്ധിച്ച യാതൊരു വിവരവും ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ്. മൊബൈൽ ഫോൺ കൈവശം ഉണ്ടായിരുന്നില്ല. സ്കൂളിൽ മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന് സ്കൂൾ അധികൃതരും വിശദീകരിക്കുന്നുണ്ട്. പല സംഘങ്ങളായി തിരിഞ്ഞ് നടക്കാവ് പോലീസിന്റെ അന്വേഷണം നടക്കുകയാണ്. പക്ഷേ കുട്ടിയെ എവിടെ എവിടെ പോയി, എവിടെയാണ് ഉള്ളതെന്ന് സംബന്ധിച്ച ഒരു വ്യക്തതയിലേക്ക്, കൃത്യമായൊരു സൂചനയിലേക്ക് ഏതായാലും അന്വേഷണം എത്തിയിട്ടില്ല എന്ന് തന്നെയാണ്. ഏതായാലും പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി അവിടെ നിന്ന് ട്രെയിൻ മാർഗം സംസ്ഥാനം വിട്ടു എന്നൊരു സ്ഥിരീകരണത്തിലാണ് ഉള്ളത്. വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് പോലീസ് അന്വേഷിക്കുകയാണ് വിവിധ വിവിധ സംസ്ഥാനങ്ങളിൽ. അക്ഷയ.
ശരി.